അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഖ്വാനി, ഇന്ന് നമുക്ക് രണ്ട് വൊക്കാബുലറീസ് പ്രത്യേകമായി പഠിക്കാം. അത് ചിലപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. നമ്മൾ പലപ്പോഴായിട്ട് കേ- പറയാറുണ്ട്, ഇവൻ അതുപോലെ തന്നെ വരക്കും അല്ലേ, ചില കാര്യങ്ങൾ അതുപോലെ തന്നെ കോപ്പി അടിച്ച് വരക്കുക എന്ന അർത്ഥത്തിലൊക്കെ പറയാറുണ്ട്. ചിത്രം അച്ചട്ടായിട്ട് അല്ലേ, ഇച്ച കോപ്പി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അത്തരത്തിൽ വരക്കുന്നതിന് നമ്മൾ അറബിയിൽ പറയുന്ന പേരാണ് റസ്സം. ഓക്കെ, റസ്സം സൂറ, ചിത്രം വരക്കുക. ഈ ചിത്രം വരക്കുന്നതിൽ നിന്ന് അത് ഡിസൈൻ ചെയ്യുന്നതിന് വേറെ പ്രത്യേക ഒരു കല തന്നെയാണ്. ആ ഒരു ഡിസൈനിങ്ങിന് അറബിയിൽ എന്താ പറയുക? സ്വമ്യം എന്നാണ് പറയുക. സ്വമ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസൈൻ ചെയ്യുക. ഓക്കെ, നമ്മൾ ഈ തസ്മീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസൈനിങ് എന്നുള്ള അർപ്പ- അർത്ഥത്തിൽ പറയുന്ന വൊക്കാബുലറിയാണ് തസ്മീം. തസ്മീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസൈൻ ചെയ്യുക, തസ്മീം. ഓക്കെ, അപ്പോൾ സ്വമ്യം സൂറ, സ്വമ്യം അൽ സ്വമ്യം അൽ ലുഗ ഔ സ്വമ്യം അൽ സുലൂക്ക്. സുലൂക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ബിഹേവിയർ, പെരുമാറ്റം. നമ്മൾ എന്താക്കണം? ഒരു കൾച്ചറിനെ ഫോളോ ചെയ്തിട്ട് നമ്മുടെ പെരുമാറ്റത്തെ ഡിസൈൻ ചെയ്യാന്ന് പറയാം. അപ്പോൾ എങ്ങനെ പറയും അറബിയിൽ നമുക്കതിനെ? അസ്വമ്യം അസ്സുലൂക്ക് ബിസ്സഖാഫ. സ്വമ്യം അസ്സുലൂക്ക് ബിസ്സഖാഫ. നമ്മളൊരു ഭാഷയിൽ നിന്ന് ആ ഒരു സുലൂക്കിനെ അല്ലെങ്കിൽ ഒരു കൾച്ചറിനെ ക്രിയേറ്റ് ചെയ്യുമ്പോൾ എങ്ങനെ നമുക്ക് പറയാൻ പറ്റും? നമ്മുടെ ലൈഫിനെ ഡിസൈൻ ചെയ്യാൻ വേണ്ടി പറ്റും അറബി ഭാഷ കൊണ്ട്. എങ്ങനെ നമ്മൾ അറബിയിൽ പറയാം? സ്വമ്യം ഹയാത്കും, സ്വമ്യം ഹയാത്കും, ഡിസൈൻ your life ബിലുഗത്തുൽ അറബിയ. സ്വമ്യം ഹയാത്തുക്കും, നിങ്ങളുടെ ജീവിതത്തെ ഡിസൈൻ ചെയ്യുക ബിലുഗത്തുൽ അറബിയ. അഷ്കുർക്കും അഖ്വാനി മറസാനി ഔദ്, ഞാൻ ആവർത്തിക്കുകയാണ്, സ്വമ്യം ഹയാത്തുക്കും ബിലുഗത്തുൽ അറബിയ. മറക്കാതെ നമ്മളെല്ലാ ഫ്രൈഡേ വെബിനാർസിലും നിങ്ങൾക്കും ജോയിൻ ചെയ്യാം. ഫ്രൈഡേ വെബിനാറുകൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് അറബി ഭാഷ പഠിക്കാനുള്ളൊരു മേഖലയാണ്. കൃത്യമായി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ കൂടെയുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അഷ്കുർക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.